ഭാവഗായകൻ p jayachandran അന്തരിച്ചു. നടി ഹണി റോസ് നൽകിയ പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ ജയിലിലേക്ക്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഭാവഗായകൻ p jayachandran അന്തരിച്ചു. 80 വയസ്സായിരുന്നു. അർബുദത്തെ തുടർന്ന് തൃശൂർ അമല ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. മികച്ച ഗായകനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. മികച്ച ഗായകനുള്ള നിരവധി ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി 16,000-ലേറെ ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ അപമാനിക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ച് നടി ഹണി റോസ് നൽകിയ പരാതിയിൽ കസ്റ്റഡിയിലായിരുന്ന വ്യവസായി ബോബി ചെമ്മണ്ണൂർ ജയിലിലേക്ക്. കസ്റ്റഡിയിൽ വേണമെന്ന പോലീസിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചു. 14 ദിവസത്തേക്കാണ് ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്തത്. കോടതി വിധിക്ക് പിന്നാലെ ബോബി ചെമ്മണ്ണൂരിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി. എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ജാമ്യ ഹർജി പരിഗണിച്ചത്. വാളയാർ കേസിൽ പെൺകുട്ടികളുടെ അച്ഛനും അമ്മയും പ്രതികളാണെന്ന് CBI. ഇരുവരെയും പ്രതി ചേർത്ത് അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചു. തിരുവനന്തപുരം CBI യൂണിറ്റാണ് കൊച്ചി CBI മൂന്നാം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. 6 കേസുകളിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രേരണ കുറ്റം ചുമത്തിയ കുറ്റപത്രത്തിൽ കുട്ടികളുടെ അച്ഛനും അമ്മയും പ്രതികളാണ്. കുട്ടികൾ ബലാത്സംഗത്തിന് ഇരയായ വിവരം മുൻകൂട്ടി അറിഞ്ഞിട്ടും മാതാപിതാക്കൾ പോലീസിനെ അറിയിച്ചില്ല. ഇക്കാരണത്താലാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പ്രതികളാക്കിയത്. ശബരിമലയിലെത്തുന്ന ഭക്തർക്കും ദേവസ്വം ജീവനക്കാർക്കും സമഗ്ര അപകട ഇൻഷുറൻസ് പരിരക്ഷ ആരംഭിച്ചതായി Thiruvithamkoor Devaswom board president PS Prashant അറിയിച്ചു. ഭക്തർക്കും ജീവനക്കാർക്കും പുറമെ 1000-ലധികം വരുന്ന വിശുദ്ധി സേനാംഗങ്ങൾക്കായി പ്രത്യേക അപകട സുരക്ഷാ പദ്ധതി സംസ്ഥാന സർക്കാരുമായി ചേർന്ന് തുടക്കമിട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. ദേവസ്വം ജീവനക്കാർക്കും ഭക്തർക്കും 5 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പദ്ധതിയാണുള്ളത്. സംസ്ഥാനത്തുണ്ടാകുന്ന വന്യജീവി ആക്രമണം തടയാൻ ഫോറസ്റ്റ് വാച്ചർമാരെ അടക്കം ഉൾപ്പെടുത്തി അടിയന്തര ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുമെന്ന് മന്ത്രി AK Saseendran. വന്യജീവി ആക്രമണത്തിൽ വനം വകുപ്പിനെതിരെ കടന്നാക്രമണം നടക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. പല മരണങ്ങളും കാട്ടിനുള്ളിലാണ് സംഭവിക്കുന്നത്, അതുപോലും ആഘോഷിക്കപ്പെടുന്നുവെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. രാഹുൽ ഈശ്വറിനെതിരെ വിമർശനവുമായി നടി ഹണി റോസ്. സ്ത്രീകളെ ഏത് വേഷത്തിൽ കാണുമ്പോഴാണ് അദ്ദേഹത്തിന് നിയന്ത്രണം പോകുന്നതെന്ന് അറിയില്ലല്ലോ എന്ന് ഹണി റോസ് പറഞ്ഞു. രാഹുൽ ഈശ്വറിന് ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോഴില്ല. തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായെന്നും പൂജാരി ആയിരുന്നെങ്കിൽ ക്ഷേത്രത്തിലെത്തുന്ന സ്ത്രീകൾക്ക് ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെയെന്നും നടി പറഞ്ഞു.
തമിഴ്നാട് റാണിപ്പെട്ടിയിൽ കർണാടക RTC ബസും ലോറിയും കൂട്ടിയിടിച്ച് ലോറി ഡ്രൈവർ ഉൾപ്പെടെ 4 പേർ മരിച്ചു. 30-ലേറെ പേർക്ക് പരിക്കേറ്റു. മഞ്ജുനാഥൻ, കൃഷ്ണപ്പ, സോമശേഖർ, ശങ്കര എന്നിവരാണ് മരിച്ചത്. പച്ചക്കറിയുമായി ചെന്നൈയിലേക്ക് വരികയായിരുന്ന ലോറിയാണ് ബസ്സുമായി കൂട്ടിയിടിച്ചത്. വയനാട് DCC ട്രഷററായിരുന്ന NM വിജയന്റെ മരണത്തിൽ IC Balakrishnan MLA പ്രതി ചേർത്തു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. കേസിൽ ഒന്നാം പ്രതിയാണ് MLA. IC ബാലകൃഷ്ണനൊപ്പം ND Appachan, KK Gopinathan എന്നിവരെയും പോലീസ് പ്രതി ചേർത്തിട്ടുണ്ട്. ജപ്പാനും ചൈനയ്ക്കും പിന്നാലെ ജനനനിരക്ക് ഉയർത്തുന്നതിന് പൗരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് മുന്നിട്ടിറങ്ങി റഷ്യയും. 25 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് പുതിയ പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ് റഷ്യ റിപ്പബ്ലിക്കായ കരേലിയ. ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നവർക്ക് ഏകദേശം 1 ലക്ഷം റൂബിളിന്റെ സഹായമാകും റഷ്യൻ സർക്കാർ നൽകുക. പ്രതിഷേധ പരിപാടിക്ക് സ്ഥലം സജ്ജമാക്കുന്നതും UAPA നിയമപ്രകാരം കുറ്റമാകുമോ എന്ന് ഡൽഹി ഹൈക്കോടതി. ഡൽഹി കലാപത്തിന് പിന്നാലെ ഗൂഢാലോചനയിൽ പങ്കെടുത്തെന്ന പേരിൽ UAPA കേസിൽ അറസ്റ്റിലായ ഉമർ ഖാലിദ്, ഷാർജിൽ ഇമാം തുടങ്ങിയവരുടെ ജാമ്യാപേക്ഷകൾ പരിഗണിക്കവെയാണ് ചോദ്യം ഉന്നയിച്ചത്. പ്രതിഷേധത്തിന് സ്ഥലം ഒരുക്കുന്നത് UAPA ചുമത്താൻ മതിയായ കുറ്റമാണോ അതോ ആ പ്രതിഷേധ പരിപാടി സംഘർഷത്തിന് കാരണമായതിനാലാണോ UAPA ചുമത്തുക എന്നും ജസ്റ്റിസ് നവീൻ ചൗള അധ്യക്ഷനായ ബെഞ്ച് ഡൽഹി പോലീസിനോട് അന്വേഷിച്ചു. Janayugom ഓൺലൈൻ മോജോസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനയുഗത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.